നമസ്തേ കുട്ടികളെ. ഇന്നിവിടെ പറയാൻ പോണ കാര്യം, നമ്മളെ വീടുകളിൽ മരിച്ചവരുടെ ഫോട്ടോ വെക്കാവോ? ഇതാണ് ഇന്ന് പറയാൻ പോണത് കേട്ടോ. അപ്പം നമ്മുടെ പണ്ടൊക്കെ നമ്മുടെ വീടുകളിൽ സാധാരണ വീടുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ അത് ഏത് ആൾക്കാരായാലും അവരുടെ വീടിന്റെ മുന്നിലൊക്കെ നമുക്ക് കാണാം അവരുടെ വീട്ടിൽ മരിച്ചു പോയവരുടെയൊക്കെ ഫോട്ടോ. അന്നൊക്കെ black and white photo അല്ലേ? അപ്പം ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ടാവും. അച്ചാച്ചന്റെയും അച്ചമ്മയുടെയും അല്ലെങ്കിൽ അമ്മൂമ്മയുടെയും മുത്തശ്ശന്റെയും ഒക്കെ മുത്തശ്ശനും മുത്തശ്ശന്റെയും ഒക്കെ ഫോട്ടോ ഉണ്ടാവും. അപ്പോൾ അന്നത്തെ കാലത്ത് ഇങ്ങനെ നിരന്ന് കാണാം. അപ്പോൾ നമുക്കൊരാൾ നമ്മളവരുടെ വീട്ടിൽ കയറി ചെന്നാൽ അവരെത്ര നാലഞ്ച് തലമുറയുടെ ഫോട്ടോ അവിടെ കാണാം, മരിച്ചു പോയവരുടെയൊക്കെ. അപ്പോൾ ഇന്നത്തെ കാലത്ത് അത് ചെയ്യാൻ പാടില്ല എന്നും ചെയ്യാൻ പാടുമെന്ന് രണ്ട് പക്ഷമാണ്. ചെയ്യാൻ പറ്റുമോ പാടില്ലേന്ന് രണ്ട് പക്ഷമാണ്. അപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ ചെയ്യാം. നമ്മുടെ പൂർവികർ മരിച്ചു പോയി കഴിഞ്ഞാൽ അവരുടെ ഫോട്ടോ വെക്കണോണ്ട് തെറ്റില്ല. കാരണം എന്താ വിചാരിച്ചാൽ നമുക്ക് അവർക്ക് നമ്മൾ ഭഗവാന്റെ ഫോട്ടോസൊക്കെ വെക്കണ മാതിരി തന്നെ അവരുടെയും ഫോട്ടോസൊക്കെ വെക്കാം. അപ്പോൾ നമ്മൾ അത് പൂജാ റൂമിൽ വെക്കരുതെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഒരു കുറവുമില്ല. എപ്പോഴും നമ്മുടെ അടുത്ത തലമുറ ഒന്നോ രണ്ടോ തലമുറ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പിന്നിലുള്ള ആൾക്കാരെ അല്ലെങ്കിൽ മുത്തശ്ശന്മാരെ മുതുമുത്തശ്ശന്മാരെ ഒന്നും നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് അറിയില്ല. അറിയാൻ വേണ്ടിയിട്ട് തന്നെയാണ് പണ്ട് കാലം തൊട്ട് നമ്മൾ മരിച്ചവരുടെ ഫോട്ടോ ഒക്കെ നമ്മൾ വീടിന്റെ മുന്നിൽ നമ്മൾ പൂമുഖം ഉണ്ടെങ്കിൽ പൂമുഖത്ത് വെക്കാറുണ്ട്, ഉമ്മറുണ്ടെങ്കിൽ ഉമ്മറത്ത്, അങ്ങനെ എല്ലാ ഫോട്ടോസും കാണാറുണ്ട് സാധാരണ. ഇപ്പം നമുക്ക് ഇപ്പോൾ ഈ കാലഘട്ടത്തിലാണ് നമുക്കത് വേണ്ടാന്നുള്ള അല്ലെങ്കിൽ അത് മരിച്ചവരുടെ ഫോട്ടോ വെച്ചാൽ ദോഷമാണെന്നുള്ളൊക്കെ ഒരു ഇത് വന്നത്. അപ്പോൾ നമ്മൾ ചില സ്ഥലത്ത് അല്ലെങ്കിൽ നമുക്ക് വെക്കാൻ പാടില്ലാത്ത ചില സ്ഥലങ്ങളുണ്ട്, അവിടെ വെച്ചാൽ അത് ദോഷമായിട്ട് തീരും. നമുക്കിപ്പോൾ ഉമ്മറത്തോ അല്ലെങ്കിൽ പൂമുഖത്തോ ഒന്നും വെച്ചുകൊണ്ട് ഒരു തെറ്റുമില്ല. അതുമാതിരി തന്നെ അവരുടെ ഫോട്ടോ നമ്മൾ വെക്കണത് നമ്മുടെ അടുത്ത തലമുറയ്ക്കും അവരാരാണ്, ഇപ്പം എന്റെ അച്ഛന്റെ അച്ഛൻ ആരാന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഞാൻ അവരെ ഫോട്ടോ കണ്ടിട്ടുണ്ട്. അതേമാതിരി എന്റെ അച്ഛൻ എന്റെ പേരക്കുട്ടികൾക്ക് ആരാന്നറിയില്ല. അപ്പോൾ ആ ഫോട്ടോ എന്റെ കയ്യിലുണ്ട്, അല്ലെങ്കിൽ ഫോട്ടോ തന്നെ വെച്ചിട്ടുണ്ട്. ആ ഫോട്ടോ എന്റെ അമ്മയും എന്റെ അച്ഛനും അവർ കണ്ട്, എന്റെ അമ്മയുടെ അമ്മയും അവർക്ക് എന്റെ പേരക്കുട്ടികൾക്ക് കാണാൻ പറ്റും ഫോട്ടോ ഉള്ള കാരണം കൊണ്ട്. അങ്ങനെ നമ്മൾ ഫോട്ടോ സൂക്ഷിച്ചില്ല വെച്ചാൽ നമുക്ക് അവരുടെ മറ്റൊരു കഥ പറയാന്നല്ല, അവരിങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയാന്നല്ലാതെ അവരേത് രൂപമാണെന്ന് അവർക്ക് അറിയില്ലല്ലോ. അപ്പം നമ്മൾ എപ്പോഴും നമ്മുടെ പൂർവികരുടെ ഫോട്ടോ നമ്മൾ വീട്ടിൽ ചുമരിന്റെ മുകളിൽ കൊളുത്തണതുകൊണ്ട് ഒരു ദോഷവുമില്ല കേട്ടോ. പിന്നെ അത് പൂജാ റൂമിൽ വെക്കാവോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണപ്പെട്ട ദൈവം തന്നെയാണ് നമ്മുടെ അച്ഛനും അമ്മയും. അപ്പോൾ നമുക്ക് മറ്റുള്ള ദൈവങ്ങളൊക്കെ നമ്മൾ കേട്ട് കേൾവിയുള്ളൂ. അപ്പോൾ നമ്മൾ എത്ര പ്രിയപ്പെട്ടവരാണെങ്കിലും നമുക്ക് അത് പൂജാ റൂമിൽ വെച്ച് പൂജിക്കണ്ട. കാരണം എന്താ വെച്ചാൽ അവരും മനുഷ്യന്മാരായിട്ട് മരിച്ചവരല്ലേ. അപ്പോൾ അത് കാരണം കൊണ്ട് പൂജാ റൂമിൽ വെക്കണ്ട.
നമ്മളെത്ര നമുക്ക് ഇഷ്ടപ്പെട്ട അച്ഛനമ്മമാരായാലും അവർ മരിച്ചു പോയി കഴിഞ്ഞാൽ അവർ വേറൊരു ലോകത്താണ്. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും അത് പൂജാ റൂമിൽ വെക്കരുതെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ സാധാരണ പൂമുഖത്ത് വെക്കാറുണ്ടായിരുന്നു പണ്ടൊക്കെ. ഇനി നമുക്ക് വെക്കാൻ പറ്റുന്ന സ്ഥലം ഏതൊക്കെയാന്ന് വെച്ചാൽ നോക്കിയാൽ നമുക്ക് നമ്മൾ ഹോളെന്ന് പറയില്ലേ, നമ്മൾ എല്ലാവരും വന്നിരിക്കുന്ന മുറി, ആ മുറിയിൽ ഇരിക്കാം കേട്ടോ. അല്ല, ആ മുറിയിൽ വെക്കാം നമ്മളെ ഫോട്ടോ. ഈ അമ്മയുടെയോ അമ്മമ്മയുടെയോ അല്ലെങ്കിൽ അച്ഛന്റെയോ അച്ചാച്ചന്റെയോ ഒക്കെ ഫോട്ടോ അവിടെയൊക്കെ വെക്കാം. അതുമാതിരി തന്നെ ബെഡ്റൂമിൽ വെക്കാൻ പാടില്ല. വെക്കാൻ പാടില്ലാത്ത സ്ഥലങ്ങൾ പറയുന്നത് പൂജാ റൂം, ബെഡ്റൂം, ഈ രണ്ട് സ്ഥലത്തും മരിച്ചവരുടെ ഫോട്ടോ ചുമരിലോ അല്ലെങ്കിൽ സ്റ്റാൻഡായിട്ടോ വെക്കാൻ പാടില്ല. ഇത് രണ്ടും ചെയ്യണ കുറച്ച് നല്ലതല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കുക, നമ്മുടെ പൂജാ റൂമിലും നമ്മുടെ ബെഡ്റൂമിലും നമ്മൾ കിടക്കുന്ന മുറിയിലും ഇത് വെക്കാതെ ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് വെക്കാൻ പറ്റുന്ന സ്ഥലമാണ് ഊണുമുറിയുണ്ട്, അതുമാതിരി തന്നെ ഹോളുണ്ട്, ഇതിലൊക്കെ വെക്കാം. ഇവരുടെ അമ്മയുടെയോ ആരുടെയോ ആണ് മരിച്ചു പോയവരുടെ ഫോട്ടോ വെച്ചാൽ അത് വെക്കാം. പിന്നെ നമുക്ക് എത്രയും പ്രിയപ്പെട്ടവരാണെങ്കിലും കൂടെ നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ, മരിച്ചു കഴിഞ്ഞാൽ അവർ വേറെ ലോകത്താണെന്ന്. അത് കാരണം കൊണ്ട് നമ്മൾ കഴിയുന്നതും അവരെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിൽ ഓർമ്മിക്കും. എന്നാൽ കൂടെ അവരോട് വിഷമിക്കരുത്. കാണുമ്പോൾ നമുക്കവരെ കാണുമ്പോൾ എപ്പോഴും മനസ്സിൽ വിഷമം തന്നെയാണ്. നമ്മൾ വേണ്ടപ്പെട്ടവർ നമുക്ക് ഇല്ലാതെ ആവണ വിഷമം നല്ല തന്നെയാണ്. പക്ഷേ എന്നാലും ഒരു പ്രാർത്ഥന ഉണ്ടാവാം. നമ്മൾ എന്തൊരു കാര്യത്തിന് പോകുമ്പോഴും അവരെ സ്മരിച്ചിട്ട് പോവാം. പക്ഷെ അവരുടെ മുന്നിൽ നമ്മൾ ഒരിക്കലും കണ്ണ് കലങ്ങരുത്. അങ്ങനെ കണ്ണ് കലങ്ങുമ്പോൾ അവർക്കും അതിന്റേതായ വിഷമങ്ങളുണ്ടാവും. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ ആ ഫോട്ടോസിനെ നോക്കി കണ്ണ് കലങ്ങാതിരുന്നാൽ വളരെ നല്ലത്. അത് നമുക്ക് എത്രത്തോളം ചെയ്യാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ല. എന്താ വെച്ചാൽ നമുക്ക് അത്രയും വേണ്ടപ്പെട്ടവരാണ് നമ്മുടെ അമ്മയും അച്ഛനും. അവരെ ഫോട്ടോ കണ്ടാൽ നമ്മൾ എന്തായാലും മനസ്സ് കലങ്ങും. പ്രത്യേകിച്ച് ഈ നമ്മൾ ഫോട്ടോസ് വെക്കുന്നത് നമുക്ക് അടുത്ത അടുത്ത ഓരോ തലമുറയ്ക്കും നമ്മുടെ പൂർവികർ ആരാണെന്ന് അറിയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഫോട്ടോസ് വെക്കണം എന്ന് പറയണത്. പിന്നെ രണ്ടാമതായിട്ട് നിങ്ങൾക്ക് ഒരു പ്രത്യേകിച്ചൊരു കാര്യം പറയാനുള്ളത് എന്താ വിചാരിച്ചാൽ, അവർക്ക് നമ്മൾ എന്ത് വിളക്ക് കാണിക്കുകയാണെങ്കിൽ നമ്മൾ വീട്ടിൽ വിളക്ക് കൊളുത്തി ഭഗവാനും അതുമാതിരി തന്നെ പുറത്തേക്ക് വിളക്ക് കാണിക്കലോ അല്ലെങ്കിൽ പുറത്ത് വിളക്ക് വെക്കലോ, ഈ സമയത്ത് ഈ വിളക്കൊന്ന് കാണിച്ചാൽ വളരെ നല്ലതാണ്. അവരുടെ ആത്മാവിന് ശാന്തി കിട്ടാനും അവർ ഏതെങ്കിലും ഒരു ജന്മം എടുത്തിട്ടുണ്ടെങ്കിൽ അവർ നന്നായി അവരുടെ ദോഷങ്ങളൊക്കെ തീരാനും വളരെ നല്ലതാണ് അവർ നമ്മളെ കൈകൊണ്ട് ഒരു വിളക്ക് കാണുന്നത്. അത് നമ്മളെ കുട്ടികളെയും പഠിപ്പിച്ചു കൊടുക്കുക. നമ്മളെ അമ്മയാണ്, നമ്മളെ അമ്മുമ്മയാണ്, അല്ലെങ്കിൽ മുത്തച്ഛനാണ്, അച്ചച്ചനാണ് എന്നുള്ള ആ കുട്ടികളോട് പറഞ്ഞു കൊടുത്ത് നിങ്ങളും വിളക്ക് കൊളുത്തുമ്പോൾ ഇപ്പോൾ ഒരു കാലത്ത് നമ്മളില്ലാതെ ആവുമല്ലോ, ആ സമയത്തും അവരോടത് പറഞ്ഞു കൊടുക്കുക, വിളക്ക് കാണിക്കണം, നമ്മൾ അവരെ പ്രാർത്ഥിക്കണം, ഒക്കെ ചെയ്യണം, നല്ലതാണ്. അതന്നെ ഒന്ന് മാത്രം ചെയ്യരുത്, കണ്ണ് കലങ്ങണത് കുറച്ച് വിഷമമുള്ള ഒരു കാര്യമാണ്. അവരുടെ മുന്നിൽ കണ്ണ് കലങ്ങണ്ട. അതുമാതിരി ഈ ഫോട്ടോസ് ഏത് ദിശയിലാണ് വെക്കണത് നോക്കാമല്ലോ. അപ്പം നമ്മൾ സാധാരണയായിട്ട് കിഴക്കോട്ടും പടിഞ്ഞാട്ടും സ്വാമി പടങ്ങളൊക്കെ വെക്കാറുണ്ട്, സ്വാമി വിഗ്രഹങ്ങളൊക്കെ വെക്കാറുണ്ട്. അതുമാതിരി വടക്കോട്ടും സ്വാമി വിഗ്രഹങ്ങളൊക്കെ വെക്കാം. പക്ഷെ മരിച്ചു പോയവരുടെ ഫോട്ടോസ് വെക്കുകയാണെങ്കിൽ എന്നാൽ കഴിയുന്നതും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലർക്ക് സ്ഥല സൗകര്യങ്ങളൊക്കെ കുറവുണ്ടാവുമല്ലോ. അങ്ങനെയുള്ളവരോട് പറയണത് തെക്കോട്ട് നോക്കിയിട്ട് ഈ ഫോട്ടോസ് വെക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെ വെച്ചാൽ വളരെ നല്ലതാണ്. തെക്കോട്ടാണ് മരിച്ചു പോയവരുടെ ഫോട്ടോസ് വെക്കേണ്ടത്. ഇപ്പം നമ്മൾ ഭഗവാന്മാരുടെയൊക്കെ ആണെങ്കിൽ കിഴക്കോട്ടും പടിഞ്ഞാട്ടും വടക്കോട്ടൊക്കെ വെക്കാം. ഇത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, ഈ മരിച്ചു പോയവരുടെ ഫോട്ടോ തെക്കോട്ട് തിരിച്ചു വെച്ച് അപ്പം നമ്മൾ വടക്കോട്ട് നിന്ന് പ്രാർത്ഥിക്കാനും പറ്റും അവരോട്. വളരെ നല്ലൊരു കാര്യമാണ് ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ. അപ്പോൾ കുറേ ആൾക്കാർക്ക് സംശയം ഉണ്ടായിരുന്നു മരിച്ചു പോയവരുടെ ഫോട്ടോ വെക്കാൻ പാടുമോ ഇല്ലേന്ന്. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനൊരു വീഡിയോ ആയിട്ട് വന്നേക്കണത്. അപ്പോൾ നമുക്ക് ധാരാളമായിട്ട് നമ്മുടെ മരിച്ചു പോയവരുടെ ഫോട്ടോസ് വീട്ടിൽ വെക്കാം. ഇന്ന് മൊബൈലിലൊക്കെ നമ്മൾ സേവ് ചെയ്ത് വെക്കാൻ പറ്റുന്നത്തെ കാലഘട്ടം വേറെയാണ്. അന്നത്തെ കാലഘട്ടത്തിൽ ഇല്ലാത്ത കാരണം കൊണ്ടാണ് നമ്മളങ്ങനെ ഫോട്ടോസൊക്കെ എടുത്ത് ചുമരുമ്മൽ കൊളുത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പം അതൊരു നല്ല തന്നെയാണ്. ഇപ്പം ഇന്ന് അങ്ങനെ പഴകിയ ഫോട്ടോസ് ഉണ്ടെങ്കിൽ കൂടെ ഇപ്പം ഇന്ന് കൊണ്ടുപോയി കൊടുത്ത് കടയിൽ കൊടുത്താൽ അത് പുതിയ ഫോട്ടോസൊക്കെ ആക്കി തരുന്നുണ്ട്. അപ്പം നമ്മൾ ആൾക്കാരുടെ മരിച്ചു പോയവരുടെ ഫോട്ടോ നമ്മളെപ്പോഴും സൂക്ഷിച്ച് അടുത്തടുത്ത തലമുറ ഓരോ തലമുറയ്ക്കും കൈമാറുന്നത് നല്ലതാണ്. അവരോട് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുക. അവർ ജീവിച്ച കഥകളും കാര്യങ്ങളും നല്ലത് ചെയ്താൽ നല്ലത് പറഞ്ഞു കൊടുക്കുക. അപ്പം മരിച്ചു പോയവർ നല്ലതാണ് ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ അത് നല്ലത് പറഞ്ഞു കൊടുക്കുക. അവർ ചീത്ത ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ദോഷങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ന ദോഷങ്ങൾ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് അവർക്ക് ഇത്രയും ദോഷങ്ങളൊക്കെ അനുഭവിച്ചിട്ടുണ്ടെന്നുള്ള കഥയും പറഞ്ഞു കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് അപ്പം മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. മരിച്ചു പോയവരുടെ വീട്ടിൽ ഫോട്ടോ വെക്കാം. അതുമാതിരി തന്നെ അത് തെക്കോട്ട് തിരിച്ചു വെക്കുക. അവരോട് പ്രാർത്ഥിക്കും, വിളക്ക് കത്തിക്കും ചെയ്യാം. ഒരിക്കലും കണ്ണ് കലങ്ങരുത്. ഇതൊക്കെ ശ്രദ്ധിച്ചാൽ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ കിടപ്പുമുറിയിലും പൂജാഭൂമിയിലും മാത്രം വെക്കരുതെന്ന് മാത്രമേ ഒരു ഇതുള്ളൂ. ബാക്കി നിങ്ങൾക്ക് എവിടെ നിങ്ങളുടെ പൂർവികരെ കാണണമെന്ന് ആഗ്രഹിക്കണോ അവിടെ വെച്ചുകൊണ്ട് ഒരു കുഴപ്പവും വരുന്നില്ല. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം. ഇനിയൊരു